അമ്പലത്തിൽ പോയിട്ട് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇതാ അമ്മ ഇവിടെ ദോശ ഇടാൻ കയറിയിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ചെറിയൊരു കച്ചവടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മച്ചമ്മയുടെ കയ്യിൽ മോളെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പാവത്തിന്റെ സന്തോഷം ഒന്ന് കാണണം കേട്ടോ അവിടെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക്. പിന്നെന്താ, ഞങ്ങളൊന്നും കഴിക്കാണ്ടാണല്ലോ വന്നത്. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി. നമുക്ക് വേണ്ടിയെന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ കുഞ്ഞിന് വേണ്ടിയിട്ടാട്ടോ. മോൻ അവിടെ ദോശ കഴിക്കില്ല എന്ന് പറഞ്ഞ് ഇടിയപ്പവും കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് രണ്ട് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എന്താ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ച് നേരം ഒന്ന് മയങ്ങാൻ കിടന്നു. കുഞ്ഞൻ നന്നായിട്ട് ഉറങ്ങി. ഞാൻ പക്ഷേ ഉറങ്ങിയതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഉച്ചക്കലത്തെ ഫുഡും ആയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അമ്മ ബാങ്കിൽ പോകാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിടുന്ന് മാങ്ങ കണ്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു. ഇതാ മോൾ അപ്പോഴത്തേക്കൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മോളുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അവൾ ഉറങ്ങുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന കാണാൻ അല്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ, ഭയങ്കര ക്യൂട്ടല്ലേ. അങ്ങനെയൊക്കെ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ അതാ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് 2-3 പീസ് കഴിച്ചു. അപ്പോഴത്തേക്ക് ചായയും ഏത്തക്കപ്പവും ഇവിടെ ഇട്ടിരുന്നതാട്ടോ രാവിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ നിന്ന് ഓരോന്നൊക്കെ എടുത്ത് കഴിച്ചിട്ടിരുന്ന് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോകാനിറങ്ങി. ഇവിടാണ് രണ്ട് പേർക്കും ഞങ്ങൾ വിടാൻ ഒരു താല്പര്യവും ഇല്ല കേട്ടോ. അത് മോളുള്ളതുകൊണ്ടാണ്. മോളെ ഇങ്ങനെ കളിപ്പിക്കുമ്പോൾ അവർക്ക് സമയം പോകുന്നേ അറിയില്ല. അങ്ങനെ ഇതാ അമ്മച്ചമ്മയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇതാ ഞങ്ങൾ പിന്നെ ടാറ്റയും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി എത്തിയപ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.